പെരിങ്ങോട്ടുകരയിൽ വശമിടിഞ്ഞ കിണറിന്റെ അരികുകളിലേക്ക് മണ്ണ് നിറയ്ക്കുന്നതിനിടെ വീടിന്റെ ചുമർ ദേഹത്ത് വീണ് തൊഴിലാളിയുടെ വലതു കൈയറ്റു. ചാടൂർ മങ്ങാട്ടുപാടം രാമാനുജനാണ് അപകടത്തിൽപ്പെട്ടത്. വലതു കൈ വേർപെട്ട നിലയിൽ തൃശൂർ മെഡിക്കൽ കോളേജിലെത്തിച്ച ഇദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. കൈ മുറിച്ചു മാറ്റേണ്ടി വരുമെന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് അധികൃതർ അറിയിച്ചു. പെരിങ്ങോട്ടുകര മൂത്തേടത്തറയിൽ ഞായറാഴ്ച വൈകിട്ടാണ് സംഭവമുണ്ടായത്. രണ്ട് കുടുംബങ്ങൾക്ക് വാടകയ്ക്ക് നൽകിയിരുന്ന ഇരുനില വീടിന്റെ ഒരു മുറിയോട് ചേർന്നാണ് കിണറുള്ളത്. ഇതിനു ചുറ്റും തറ കോൺക്രീറ്റ് ചെയ്ത് ചുമരുകെട്ടി തിരിച്ചിരുന്നു. കിണറിന്റെ വശം ഇടിഞ്ഞു താഴ്ന്നതുമൂലം ഈ മുറിയുടെ പുറത്തായി വലിയ കുഴി രൂപപ്പെട്ടിരുന്നു. ഇതിലേക്ക് മണ്ണിറക്കാനെത്തിയ തൊഴിലാളിയാണ് അപകടത്തിൽപ്പെട്ടത്. രാമാനുജനും സഹായിയും ചേർന്ന് തറയുടെ ഒരു ഭാഗം പൊളിക്കാൻ ശ്രമിക്കുന്നതിനിടെ വലിയ ശബ്ദത്തോടെ ചുമർ ഇദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇതോടുകൂടി കിണറിനോട് ചേർന്നുള്ള തറയിലെ കോൺക്രീറ്റും ഇടിഞ്ഞു താഴ്ന്നു. കെട്ടിടാവശിഷ്ടങ്ങളിൽ നിന്ന് പുറത്തെടുത്ത രാമാനുജനെ ടി പി എസ് സി ബാങ്കിന്റെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ചു. പെരിങ്ങോട്ടുകര അതിശയ റോഡ് ഞാറ്റുവെട്ടി നരേന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ളതാണ് അപകടത്തിൽപ്പെട്ട വീട്.